Hi all, welcome back. ഞാൻ പാത്തുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കാലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം രാവിലെ തന്നെ ഇക്കാന്റെ ഒരു ഫ്രണ്ട് ആൾ ഇവിടെ അടുത്ത് തന്നെ ചെമ്മീൻ കെട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് അവർ രാത്രി മറ്റേ ഞണ്ടാറ ഇട്ടിട്ട് പിടിച്ചിട്ട് കൊണ്ടു തന്നതാണ് കേട്ടോ. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ളതുണ്ട്, കറിക്ക് വേണ്ടിയിട്ടുള്ള ഇതുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ അകത്ത് ആ ഒരെണ്ണം നല്ല വലുതാണ്, ബാക്കിയൊക്കെ ചെറുതാണ് കേട്ടോ. പിന്നെ ഞാൻ മോനെ മദ്രസയിലാക്കാൻ പോയ സമയത്ത് ഒരു മീൻകാരന്റെ കയ്യിൽ നിന്ന് കുറച്ച് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായി. അത് വാങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം ആളുടെ ഫ്രണ്ട് എന്നെ കണ്ടിട്ട് അത് തന്നയച്ചത് ഞണ്ടിനെ. അപ്പം അതും രണ്ടും കൂടെ കൊണ്ടുവന്നിട്ട് എന്താക്കണം എന്ന് ആലോചിച്ചപ്പോഴാണ് ഞണ്ട് ഇവിടെ മക്കൾക്കും ഇക്കാക്കൊക്കെ റോസ്റ്റ് ആക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ചെമ്മീനിനെ കുറച്ചെടുത്ത് കറിയാക്കാമെന്ന് കരുതി. അപ്പം പിന്നെ 2 ദിവസത്തേക്ക് ഇനി വേറെ ഒന്നും നോക്കണ്ട, അത് വെച്ച് നമുക്ക് ഓടിക്കാമല്ലോ. അപ്പം നമ്മൾ പണി എങ്ങനെ ചുരുക്കാം എന്നുള്ളതാണ് നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഹെൽത്ത് കുറച്ച് പ്രോബ്ലമാണ് എനിക്ക് കേട്ടോ. എനിക്ക് കുറച്ച് ബാക്ക് പെയിനിന്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാനായിട്ടും വീഡിയോസ് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഡോക്ടറെ കണ്ട സമയത്ത് പറഞ്ഞത് കുനിഞ്ഞിട്ടുള്ള ജോലികൾ ചെയ്യരുത്, അതുപോലെ നമ്മുടെ നടു വളയുന്ന രീതിയിൽ ഇരിക്കാൻ പാടില്ല, സ്ട്രെയിറ്റ് ആയിട്ട് എപ്പോഴും ഇരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ ബാക്ക് പെയിൻ ഉള്ളവർക്ക്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ മക്കളുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ, എങ്ങനെയായാലും നമ്മൾ എത്ര റെസ്റ്റ് എടുത്തെന്ന് പറഞ്ഞാലും പെയിൻ മാറിക്കിട്ടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അവരെ പിന്നാലെ നടത്തവും വീട്ടിലെ പണികളൊന്നും ചെയ്യാതിരിക്കാനും പറ്റത്തില്ലല്ലോ. എന്നാലും ഞാൻ പരമാവധി എന്റെ പണികളൊക്കെ കാലത്ത് തന്നെ കഴിച്ചിട്ട് കുറച്ച് സമയമെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു പെയിൻ വരാൻ കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ബാത്റൂമിലൊക്കെ ഒന്ന് ജസ്റ്റ് വീണിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മളുടെ ചെമ്മീനൊക്കെ നുള്ളാനും വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ എനിക്ക് എടുത്തു തരുന്നത് എന്റെ മോളാണ് കേട്ടോ. എനിക്ക് ഈ വീഡിയോ ഞാൻ ഷൂട്ട് അവൾ ഞാൻ എടുക്കാം ഉമ്മയെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് ഞാൻ കരുതിയിട്ടുണ്ടായില്ല ഇത്രയ്ക്കും നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ക്ലിപ്പ് നോക്കിയപ്പോഴാണ് എനിക്ക് പിടി കിട്ടിയത്. അപ്പം അവൾ 2 വയസ്സുള്ളൂ, പക്ഷേങ്കിൽ കൂടി അവൾക്ക് ഞാൻ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാകാം അവൾക്കും ഹെൽപ്പ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അതൊരു നല്ല ശീലമാണ്, നമ്മൾ കണ്ടിട്ടാണല്ലോ നമ്മുടെ മക്കൾ പഠിക്കുന്നത്. നമ്മൾ നല്ല ശീലങ്ങളാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരും അത് തന്നെ എന്താ പറയുക, അവരും അതായിരിക്കും ജീവിതത്തിൽ പിന്തുടർന്ന് ചെയ്യുക. അപ്പം ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. നമ്മളുടെ നന്നാക്കിയ ചെമ്മീനുണ്ടല്ലോ, അത് ചെമ്മീന്റെ തൊലിയില്ലേ, ആ ഒരു തൊലി ഞാൻ കൊടുന്നിട്ട് നമ്മളുടെ ചെടികളുണ്ടല്ലോ, ഫ്രൂട്ട് പ്ലാന്റ്സ്, അതിപ്പം യെല്ലോ കളറ് നമ്മളുടെ റംബുട്ടാനാണ് കേട്ടോ. രണ്ട് ടൈപ്പിലുണ്ട്. ഇത് യെല്ലോ കളറാണ്. അപ്പം അതിൻ്റെ
ചുറ്റുഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ കുഴി പോലെ ആക്കിയിട്ട് തടം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ഈ ഒരു ചെമ്മീൻ്റെ തൊലി ഇട്ടിട്ട് ഞാൻ മണ്ണിട്ട് മൂടുന്നുണ്ട് കേട്ടോ. അപ്പം സ്മെല്ല് പുറത്തേക്ക് വരില്ല. അതൊരു വളവും കൂടിയാണ് കേട്ടോ ഈ ചെടിക്ക്.
അതുപോലെ തന്നെ ഇപ്പുറത്തുള്ള ചെടികൾക്ക് ഞാൻ അങ്ങനെ തടം എടുത്തിട്ട് ചെമ്മീനിൻ്റെ തൊലി ഇട്ടിട്ട് മൂടിയിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു തൈ നമ്മൾ വെച്ച സമയത്ത് ഉണങ്ങിപ്പോയതാണ് കേട്ടോ. പിന്നീട് അത് അതിൽ നിന്ന് പൊടിച്ച് വന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു കടഭാഗത്ത് ഇങ്ങനെ കുഴി ഉണ്ടാക്കിയിട്ട് നമ്മളുടെ മീനിൻ്റെ വെള്ളവും അതേപോലെ തന്നെ ഈ ചെമ്മീൻ്റെ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായാവും ചെയ്യും. അതിന് ഭയങ്കര ഒരു വളം കൂടിയാണ് കേട്ടോ. ഇതൊരു ടിപ്പാണ്, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോട്ടെ. പിന്നെ സ്മെല്ല് പുറത്തേക്ക് വരുന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ കാണിച്ചതുപോലെ നമ്മളൊരു 1 ഇഞ്ച് ഒരു 1.5 ഇഞ്ച് നമ്മൾ ഭൂമിയുടെ അടിയിലേക്ക് ഒന്ന് താത്തിയിട്ട് ഇതിട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിയാൽ ഒരു സ്മെല്ലും പുറത്തേക്ക് വരില്ല. അപ്പോൾ അതോർത്ത് പേടിക്കണ്ട, നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കിക്കോട്ടാ.
പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും ഹെൽപ്ഫുള്ളാകുന്ന രീതിയിൽ നിങ്ങൾക്കിതൊന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പം എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് ഒട്ടും വിചാരിച്ചിട്ടില്ല എനിക്ക് 500 സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമെന്നോ അല്ലെങ്കിൽ വാച്ച് അവറൊക്കെ കിട്ടുമെന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമേ അല്ല. ഇപ്പം അൽഹംദുലില്ലാ വാച്ച് അവറൊക്കെ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ചെമ്മീൻ്റെ ഇതൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ കളക്ട് ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് ഇരുമ്പമ്പുളി പൊട്ടിക്കണം. അപ്പം ചെമ്മീൻ ഇരുമ്പമ്പുളിയും ചക്കക്കുരുവൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പുറത്തെ വീട് വരെ ഒന്ന് പോകണം. അതിന് മുന്നായിട്ട് നമ്മൾ നട്ട റോസ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, തളിരിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മോള് അത് വന്നിട്ട് നോക്കുവാണ് കേട്ടോ എന്തായിന്നൊക്കെ.
എനിക്കും എന്നെ പോലെ തന്നെ ചെടികളും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വക പണിക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആളും കൂടെ കൂടലുണ്ട്. അങ്ങനെ നമ്മൾ ചെടിക്ക് വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പുളി പൊട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലാണ് പോകുന്നത്. അപ്പം അവിടെ അത്യാവശ്യം നല്ല അധികം ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം അതിൽ ഞാൻ ചെറുത് നോക്കിയാണ് പൊട്ടിച്ചത്. ചെറുത് പൊട്ടിക്കുന്ന സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മധുരിപ്പായിരിക്കും, അല്ലെങ്കിൽ വലിയതിന്. ചെറുതാകുമ്പോൾ കറക്റ്റ് പുളിയായിരിക്കും നമുക്ക് കറിക്കൊക്കെ. അപ്പോൾ ഞാൻ വലുതും കുറച്ച് ലാസ്റ്റായപ്പം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം കൂടുതൽ പൊട്ടിച്ചത് ചെറുതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോഴാണ് നമ്മളുടെ കടലാസ് ചെടി അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ അതിനൊക്കെ ഒന്ന് നോക്കി എന്തായിന്നൊക്കെ നോക്കിയിട്ട് പോകാമെന്ന് കരുതി. അത്യാവശ്യം നല്ല രീതിയിൽ പൂത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതെന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട് മതിലിൻ്റെ ബാക്ക് സൈഡിലാണ് ഇത് നിൽക്കുന്നത്. അതായത് നമുക്ക് അധികം അങ്ങനെ കാണാൻ പറ്റത്തില്ല.
ബാക്കിലോട്ടാണിത് വളർന്ന് നിൽക്കുന്നത് കേട്ടോ. അത് കാരണം കൊണ്ട് അതിൻ്റെ ആ ഒരു ഭംഗി എടുത്ത് കാണത്തില്ല. ഞാനപ്പം ഇടയ്ക്ക് അതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളുടെ ഫ്ലവർ വേസിലൊക്കെ ആക്കി ഡൈനിങ് ടേബിൾ മേലൊക്കെ സെറ്റ് ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. നല്ല രസമായിരിക്കും കാണാനായിട്ട്, നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുമല്ലോ, അതിനും വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ വന്ന് ഉമ്മ ഞണ്ട് നന്നാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഞണ്ടിൻ്റെ ഒരു ഞണ്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ വലുതാണെന്ന്. അപ്പോൾ അതിൻ്റെ കാല് കിട്ടാൻ ഇത്തിരി ഒടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ആൾ എന്തൊക്കെ കോലൊക്കെ വെച്ച് കുത്തിയിട്ട് എങ്ങനെയൊക്കെയോ അതൊന്ന് അടർത്തിയെടുക്കാൻ നോക്കുവാണ് കേട്ടോ. നമ്മളുടെ കടൽ ഞണ്ട് പോലെയല്ല പുഴ ഞണ്ട്, അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാലൊക്കെ ഒടിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉമ്മ അതാക്കി തരാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ ആളത് എന്തൊക്കെയോ കാട്ടിയിട്ട് രണ്ട് കാലും ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. കാല് കട്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉമ്മാക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ മറ്റുള്ള കാല് വെച്ചിട്ടും ഇറുക്ക് കിട്ടിയിട്ടുണ്ടായി കേട്ടോ. അതെന്നാലും എങ്ങനെയൊക്കെയോ ഒന്ന് ഒടിച്ചെടുത്തിട്ടുണ്ടായി. സംഭവം ആ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി നമ്മൾ കറിക്ക് റോസ്റ്റാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ ഞാനതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് നമ്മളുടെ ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ട് അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന പോലൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളുടെ തേങ്ങയും അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ ഇരട്ടി മുളക് പൊടി ചേർത്തിട്ട് നന്നായി അരച്ചിട്ട് നമ്മളുടെ അരപ്പും നമ്മളുടെ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇരുമ്പമ്പുളി, ചക്കക്കുരു, പിന്നെ ഞാനൊന്ന് ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ടേ. പേസ്റ്റല്ല, ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അതും അതിൻ്റെ കൂടെ നമ്മളുടെ പുളിയും അതിൻ്റെ കൂടെ അരപ്പും ചേർത്തിട്ട് നമ്മളുടെ ചെമ്മീനും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയതാണേ. അത്യാവശ്യം നമ്മൾ അരപ്പും കൂടെ മിക്സാക്കിയിട്ട് കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മളുടെ കഷ്ണങ്ങളൊക്കെ കുറച്ചധികം ഉള്ള സ്ഥിതിക്ക് ഒരു കലം നിറച്ച് അത്യാവശ്യം ഫുള്ളാകുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണിത് നമ്മൾ കറി തിളപ്പിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. ഞാനൊരു വോയിസ് ഓവർ കൊടുക്കുന്നത് ഒരു എഡിറ്റ് ചെയ്തൊക്കെ വെച്ച് 2-3 ദിവസത്തിന് ശേഷമാണ് കേട്ടോ. അപ്പം വോയിസ് ഓവർ ഞാൻ പകുതി കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പകുതിയാണ് ഞാനിപ്പം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ടിൻ്റെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും, അതൊന്ന് ദയവായി ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദാ മോൻ എനിക്ക് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഈ ബിസ്ക്കറ്റ് കാണാൻ നല്ല രസമുണ്ടല്ലേ, വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ, ഇക്ക വന്നപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളുടെ കറിയൊക്കെ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ച് വരാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്ത് പോയിട്ട് വേപ്പിലൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ താളിക്കും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുവന്നുള്ളിയും വേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് നമ്മളിതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഗാർഡനിങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ബാക്ക് പെയിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണമാണ്. ഇനിയിപ്പം നോമ്പാണ് വരുന്നത്, അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് ഇൻക്ലൂഡ് ആക്കണമെന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.